പൂർവ്വകാല സ്മരണയുണർത്തി ഒഞ്ചിയത്ത് തണ്ണീർമത്തൻ വിളവെടുപ്പ് നടന്നു. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് വെള്ളാറത്താഴെ വയലിൽ ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജിത്ത് പി നിർവഹിച്ചു.
പഴയ കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന, എന്നാൽ ഇന്ന് നഷ്ടപ്പെട്ടു പോയ ഉൽപാദനങ്ങളെ, ഉൽപ്പന്നങ്ങളെ തിരിച്ചു കൊണ്ടുവരിക. അപ്പം അതിനുള്ള ഒരു പരിശ്രമം നമുക്ക് തുടങ്ങണമെന്ന് ഭരണസമിതിയുടെ ഒരാഗ്രഹം കൃഷി ഓഫീസറുമായി പങ്കുവെച്ചപ്പോൾ അദ്ദേഹം അത് വളരെ പോസിറ്റീവായി എടുക്കുകയും അതിനെ വലിയ ഊർജത്തോടു കൂടി തന്നെ ആ നിർവഹണ ഘട്ടത്തിലൂടെ കടത്തിക്കൊണ്ടുപോവുക എന്നത് മാത്രമല്ല, ആവശ്യമായ നിർദ്ദേശങ്ങളും ആവശ്യമായ പരിശീലനങ്ങളുമെല്ലാം ഈ കർഷക ഗ്രൂപ്പുകളിലുള്ള കൃഷിക്കാർക്ക് നിരന്തരമായി നൽകുകയും അവരോട് അത് സംബന്ധിച്ച് ഓരോ ദിനവും ഓരോ ദിവസവും നിങ്ങളുടെ നിലക്കടലയുടെ സ്ഥിതി എന്താണ്, നിങ്ങളുടെ തണ്ണിമത്തനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പരിചരണം ഉൾപ്പെടെ അതിൻ്റെ ഉൽപാദനം എങ്ങനെയെന്നൊക്കെ അന്വേഷിക്കാവുന്ന രീതിയിലേക്ക് ഈ പദ്ധതിയെ കുറെ കൂടി പോസിറ്റീവാക്കി മാറ്റാൻ സാധിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ പ്രാവശ്യം ഒരു പൈലറ്റ് പ്രൊജക്റ്റായിട്ടാണ് എടുത്തത്. ഇതിൻ്റെ ഒരു റിസൾട്ട് നോക്കി നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ ഉപയോഗശൂന്യമായി അല്ലെങ്കിൽ തരിശായി അല്ലെങ്കിൽ തെങ്ങിൻ തോപ്പുകളിലും ഉൾപ്പെടെയുള്ള വെറുതെ കിടക്കുന്ന ഭൂമിയെല്ലാം ഈ പറയാവുന്ന ഫലപ്രദമായി ഉൽപ്പന്നങ്ങൾ കൊയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സജീവമായ കാർഷിക മേഖലയെ ഇവിടെ ഉണ്ടാക്കുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം.
ഒഞ്ചിയത്തെ തിരഞ്ഞെടുത്ത കർഷക ഗ്രൂപ്പുകൾ ആവേശത്തോടെയാണ് കൃഷിയെ ഏറ്റെടുത്തത്. മഹാരാജ എന്ന സങ്കരയിനം തണ്ണിമത്തൻ വിത്ത് ഒഞ്ചിയം കൃഷിഭവൻ വഴി വിതരണം ചെയ്യുകയും കർഷകർക്ക് കൃഷിരീതിയെക്കുറിച്ച് പരിശീലന ക്ലാസ് നടത്തുകയും ചെയ്തു. കൂടാതെ സാങ്കേതിക സഹായം ഉറപ്പുവരുത്തുകയും ചെയ്തു. ഇതിലൂടെ നൂറുമേനി വിളവെടുപ്പാണ് കർഷകർക്ക് ലഭിച്ചത്. വിളവെടുപ്പിന് കൃഷി ഓഫീസർ അതുൽ വി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പഞ്ചായത്ത് സെക്രട്ടറി നിഷാദ് തയ്യിൽ, ജനപ്രതിനിധികളായ ഷെജിന കൊടക്കാട്ട്, ചന്ദ്രി, ജൗഹർ വെള്ളിക്കുളങ്ങര എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കൃഷി അസിസ്റ്റന്റ് മനോജ് ടി ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
എല്ലാ പ്രാവശ്യവും നമ്മുടെ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന നൂതന പദ്ധതികൾ വളരെ ആത്മവിശ്വാസത്തോടെ ഏറ്റെടുക്കാനും, ഇപ്പം കഴിഞ്ഞ വർഷം പുഷ്പ പുഷ്പകൃഷി ഏറ്റെടുത്തുകൊണ്ട് അത് പിന്നെ ഒരു പരിധിവരെ വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് കൊല്ലം മുമ്പേ ആനക്കൊമ്പൻ വെണ്ട ഇതിൽ മുഴുവൻ കൃഷി ചെയ്ത് ഒരു ദിവസം ഇരുപത് കിലോ വെണ്ട വരെ ഞങ്ങൾ പറിച്ച അനുഭവമുണ്ട്. വെള്ളരി പറിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് ആർക്കും വേണ്ടിയിട്ട് കൂട്ടിയിട്ട് പുരയിലെ കോന കൂട്ടിയിട്ടിട്ട് അത്രയും ദിവസം വെച്ചിട്ട് വീണ്ടും വിൽപ്പന നടത്തിയ സമയങ്ങളുണ്ട്. നിരവധിയായ ഇവിടെ പടവലം കൃഷി ചെയ്തിട്ടുണ്ട്, കഴപ്പ കൃഷി ചെയ്തിട്ടുണ്ട്. ഓരോ വർഷവും നിരവധി വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കൃഷി ഓഫീസറുടെ അകമഴിഞ്ഞ പിന്തുണയും അതിൻ്റെ നിർദ്ദേശങ്ങളുമൊക്കെ ഉൾക്കൊള്ളുകൊണ്ട് ഓരോ വർഷവും കൊണ്ടുവരുന്ന നൂതന ഈ ഈ വർഷവും വത്തക്ക കൃഷി തുടങ്ങുമ്പോൾ ഞാൻ ആത്മവിശ്വാസപൂർവ്വം പറഞ്ഞിട്ടുള്ളത് ഏറ്റവും വലിയ വത്തക്ക, കൃഷി ഓഫീസർ പറഞ്ഞ ഒരു തമാശ രൂപേണയാണ് അന്ന് പറഞ്ഞതെങ്കിലും എല്ലാ ഗ്രൂപ്പുകളിലും ഏറ്റവും വലിയ വത്തക്ക ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഒരു പ്രോത്സാഹന സമ്മാനം തരുന്നത്. പക്ഷേ അത് ഞാൻ പറഞ്ഞു ഞാൻ തന്നെ വാങ്ങും എന്നുള്ളത് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ തന്നെയായിരിക്കും വാങ്ങുന്നതെന്നാണ് എൻ്റെ വിശ്വാസം.